Hello guys, welcome back to our YouTube channel. ഞാൻ Ajoshgeorge Vlogs. ഏതാണ്ട് ഒരു ലോങ് ടൈമിന് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കല്ലേ. അപ്പൊ കഴിഞ്ഞ മറ്റേ ലാസ്റ്റ് ആയിട്ട് ഞാൻ ലോങ് വീഡിയോ ഇട്ടത് മറ്റേ പരീക്ഷയ്ക്കൊന്നും പഠിച്ചില്ല എന്ന് പറഞ്ഞ വീഡിയോ ആയിരുന്നു. അപ്പൊ നിങ്ങൾ ഷോർട്ട് വീഡിയോ കണ്ടവരാണെങ്കിൽ പരീക്ഷയ്ക്ക് എനിക്ക് ഒമ്പത് എ പ്ലസ് കിട്ടി, S S L C A plus വന്ന്. അപ്പം I am happy with that. Full A plus വേണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ ഫ്യൂച്ചർ അല്ലെങ്കിൽ ഹിന്ദിയാണ് ഗൈസ് ബി കിട്ടിയത്. അപ്പോൾ ഫ്യൂച്ചർ ഞാൻ ഹിന്ദി എടുക്കാൻ പോകുന്നില്ല, അപ്പോൾ പോട്ടെ, അതൊക്കെ വിടും. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പള്ളിയിൽ പോകണം. അപ്പോൾ ജോലിന്റെ വീട്ടിലോട്ട് പോകണം, ജോലിനെ വിളിക്കണം, പള്ളിയിലോട്ട് പോകണം. അപ്പോൾ പള്ളിയിൽ പോയിട്ട് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിയിൽ എന്താ സാറിന് പരിപാടി പൂജ. അപ്പോൾ പൂജയ്ക്ക് ഞാൻ കയറുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിയിരിക്കും, മുറ്റത്തിരിക്കും. അകത്തോട്ട് പള്ളിയിൽ നമുക്ക് കയറണം, നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആലോചിക്കാം. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് നമുക്ക് ശാസ്താംകോട്ട കായലോരത്ത് പോകണം. അത് നമ്മുടെ താഴെ കായലോരത്തോ അവിടെ മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടിലോ ഒന്നും അല്ല, നമ്മുടെ പൊട്ടക്കണക്കിൽ താഴെ പോകണം, കടവിൽ പോകണം. അവിടെ പോയിട്ട് എനിക്കൊന്ന് പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോർട്ട് വീഡിയോ എടുക്കണം. അപ്പോൾ ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പോകണം. ഫുൾ വീഡിയോ ഞാൻ ഇടാത്തത് നിങ്ങൾക്ക് എന്താണെന്ന് അറിയാലോ, വ്യൂസ് കയറാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനി അത് നോക്കുന്നില്ല, എന്തോ ആയാലും പോട്ടെ, വ്യൂസ് നോക്കുന്നില്ല. കൺസിസ്റ്റന്റ് കൺസ് ഇട്ടുകളാ, സ്ഥിരമായിട്ട് വീഡിയോ ഇടും, അത്രേ ഉള്ളൂ. ഇനി ഇംഗ്ലീഷ് വാക്കില്ല. പോ, പോ, പോ. അപ്പം സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവർ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതെനിക്കൊരു നല്ല കാര്യമായിരിക്കും. അപ്പം സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഒരു മൂന്ന് ലക്ഷം വ്യൂസ് കയറിയായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഫോ സബ്സ്ക്രൈബ് ചെയ്തവർ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് പേരോളം സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറയുന്നില്ല, അത്രയും പേരെ ചെയ്തിട്ടുള്ളൂ. ഒരു മൂന്ന് ലക്ഷം വ്യൂസ് കയറിയില്ല, അത്രയും പേര് ചെയ്ത് സത്യം പറഞ്ഞാൽ കുറവാണ്. അപ്പം നിങ്ങളിപ്പോൾ വീഡിയോ ആണെങ്കിൽ ഇരുന്നൂറ് പേരാണെങ്കിൽ അതിൽ നൂറ് പേരെങ്കിലും സബ് ചെയ്യാൻ നോക്കുക. അപ്പം നിങ്ങൾ ഓരോരുത്തർ സബ് അതെനിക്ക് എന്താ വിലപ്പെട്ടത്. അപ്പൊ നിങ്ങൾ ചെയ്യും, ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല, ചെയ്യുന്നവരൊക്കെ ചെയ്യും, ഇഷ്ടപ്പെട്ട് ചെയ്യുന്നവരൊക്കെ ചെയ്യും. അപ്പോൾ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ കയറുന്ന, യൂട്യൂബിൽ പിന്നെങ്കിലും കയറുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് എന്ന് പറഞ്ഞ സാധനം കയറത്തേ ഇല്ല. അതിലിപ്പോൾ ഒരു വീഡിയോയ്ക്ക് എൻ്റെ അഞ്ച് ലക്ഷം വ്യൂസ്, അതായത് അഞ്ഞൂറ് കെ കയറി, അഞ്ഞൂറ് കെന്ന് ഏതാണ്ട് മുന്നൂറ് പേരെങ്ങാണ്ടേ ഫോളോ ആയിട്ടുള്ളൂ. എന്ത് ഇത് പിന്നെ എല്ലാവരും കണ്ട് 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 പോകുന്നു. കുറേ പേര് പോട്ടെ, കമന്റ് ചെയ്ത് അത്രയും പേര് കമന്റ് ചെയ്യുന്നതല്ല, അല്ല ലൈക്ക് ചെയ്ത ഇരുപതിനായിരം പേര് അങ്ങോട്ട് ലൈക്ക് ചെയ്ത് അതിൽ നിന്ന് പോലും മുന്നൂറ് ഫോളോവേഴ്സ്. ഭയങ്കര ശോകമാണ്. അപ്പൊ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ചാനൽ ഏതാണ്ട് ആറ് പോയിന്റ് മുപ്പത്തി മൂന്ന് കെ അത്രയും കാണുന്നുണ്ട്. അപ്പൊ ടെൻ കെ ആക്കാൻ പറ്റുമെങ്കിൽ ആക്കിത്താ സന്തോഷം, ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോ പ്ലസ് വണ്ണിന്റെ ട്യൂഷനൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ മൊത്തത്തിൽ ശോകമായി പോകും. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തന്നെ ഒരു മോട്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ ട്യൂട്ടർ ഇപ്പോൾ വീട്ടിലിരിക്കായിരുന്നു. ഞാൻ എന്തായാലും തൊണ്ടകളായി. അപ്പൊ നമുക്ക് നേരെ പള്ളിയിലോട്ട് പോകാം, ജോലിന്റെ വീട്ടിലോട്ട് പോകാം. ആദ്യം ജോലിന്റെ വീട്ടിലോട്ട്. ഓക്കെ, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ അറിയാം, മെസ്സിയെ പോലെ മുടി വെട്ടുമെന്ന് പറഞ്ഞ് മുടി വെട്ടി. ഇപ്പൊ എന്തായെന്ന് എനിക്ക് അറിയത്തില്ല. ഒരാൾ കമന്റ് ഇട്ട് മറ്റേ നെയ്മറിനെ പോലെ, അത് എനിക്കൊരു തോന്നി, ഈ പിരികത്തി വരയിട്ടുണ്ടോ എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ. പൊക്കി പറയാൻ വേണ്ടി പറഞ്ഞതല്ല, ആ കമന്റായിട്ട് പറഞ്ഞതാണ്. ജോലിന്റെ വീട്ടിലോട്ട് നടക്കുവാണ് ഗൈസ്. അപ്പം അവൻ വന്ന് വണക്കം. അപ്പോൾ നമ്മള് പള്ളിയിലോട്ട് പോവാണ്. പള്ളി ചെന്നിട്ട് എന്തോ ചെയ്യാനാ എനിക്കറിയാൻ വയ്യ. ഇന്നത്തെ വ്ളോഗ് കൊണ്ട് എന്തോ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് വെറുതെ എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാം, ചുമ്മാ ഇങ്ങനെ നിൽക്കണ്ടല്ലോ. വെക്കേഷൻ ഒക്കെ വെറുതെ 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 കളയുവാണ്, വീഡിയോ ഒന്നും എടുക്കുന്നില്ല. നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നമ്മുടെ വീട് കഴിഞ്ഞ ഒരു വളവ് കഴിയുമ്പോഴത്തേക്ക് പള്ളി എത്തി. പള്ളി കയറണം. പിന്നെ എന്തോ ആ കുരിശിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ
അത് യേശു കുരിശ് മരിച്ചതിന്റെ ഒരു ചെറിയ തിരുശേഷിപ്പ് വെച്ച് പണിഞ്ഞൊരു കുരിശ് വെച്ചിട്ടുണ്ട് അവിടെ.
കുരിശ് മരിച്ച രംശ കുരിശിന്റെ ഇത് പൊടിയോ അല്ല അങ്ങനെ ആ അങ്ങനെ എന്തോ സംഭവം കഴിച്ചു.
ആ, അതിന്റെ ചെറിയൊരു കഷ്ണം.
അതായത് ഈ യേശു മരിച്ചതിന്റെ ആ കുരിശ് ഇപ്പൊ കിട്ടിയ ഒറിജിനൽ ആണോ? അത്
ആ, ഒറിജിനൽ തിരുശേഷിപ്പാന്നാണ് പറയുന്നത്.
ഒറിജിനൽ ആണെന്നാണ് പറയുന്നത്, അറിയാൻ വയ്യ. അപ്പൊ ഈ കുരിശിന്റെ എന്താ സംഭവം അങ്ങനെ എന്തോ കിട്ടി. അപ്പൊ അത് വെച്ചിട്ട് എല്ലാ പള്ളിയിലും കുരിശ് പണിയുന്നില്ലേ?
ചെറിയ ചെറിയ
ആ അങ്ങനെ പണിഞ്ഞിട്ട് കൊടുക്കുന്നു.
കൊടുക്കത്തില്ല, അവിടെ കൊണ്ട് വെക്കും, പള്ളി വെക്കും.
സോറി, എവിടെ വെക്കും? ആ ഈ പള്ളി. അപ്പൊ നമ്മള് പള്ളിയിലോട്ട് കയറുകയാണ് സുഹൃത്തുക്കളെ.
A few moments later.
എല്ലാവരും ആ കുരിശിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനവിടെ കുരിശിൽ നമുക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ യേശുനാഥൻ ആ വഹിച്ച കുരിശ്, ആ സഹിച്ച പീഡകൾ നമുക്ക് കാണാം.
പൂജ കഴിഞ്ഞിട്ട് വരാം. കഴിഞ്ഞ് എത്ര നേരം എടുത്തെന്നറിയാവോ? കുഴഞ്ഞ് അങ്ങനെ പള്ളിയിലെ പൂജയൊക്കെ കഴിഞ്ഞു. ഓ വീട്ടിലോട്ട് നല്ല സമയമുണ്ടല്ലേ?
വീട്ടിലോട്ട്.
നാക്കൊന്നും തിരിയുന്നില്ല. കൊറേ കൊറേ കാലായി, കൊറേ ഞാൻ ഈ ഞായറാഴ്ച പൂജയ്ക്ക് വന്നിട്ട് കൊറേ കാലമായി, വർഷം വർഷങ്ങളായോ.
വർഷങ്ങൾ വർഷങ്ങൾക്ക് ശേഷം
പക്ഷേ ഈ പെരുന്നാളിനൊക്കെ വന്നായിരുന്നു. പെരുന്നാളിന് വന്നാലും അത് ശരിയാകത്തില്ല. അത് പെരുന്നാളിനല്ലേ, ഞായറാഴ്ച പൂജയ്ക്കല്ലല്ലോ വന്നത്. പക്ഷേ അന്ന് ഞാൻ പെരുന്നാളിന് ഞായറാഴ്ച വന്നപ്പോഴും ഞാൻ യൂണിന്റെ സമയം കഴിക്കുന്ന സമയപ്പോഴാണ് വന്നത്. കഴിക്കുന്ന സമയപ്പോഴാണ് വന്നത്. രാവിലെ ഇല്ലായിരുന്നു, വീട്ടിൽ ഇല്ലായിരുന്നു. നാക്കൊക്കെ എന്തിനാ തിരിയാത്ത?
ആക്കുമായിരിക്കണം.
വെള്ളം കുടിക്കട്ടെ. അപ്പോ ഇനി കായലുവരത്ത് ചെന്നിട്ട്, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മള് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഞാൻ അപ്പോൾ അമ്മയുടെ ഫോണിലിരുന്ന് മറ്റേ നമ്മളിപ്പോൾ എടുത്ത് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഈ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജോലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി കായലോട്ട് പോട്ടെ. മിക്സി അരച്ച്. അപ്പോൾ നമുക്കിനി കായലോട്ട് വന്നാം. ഏയ് ബ്രോ, വേറെ മലയാള റൈസ് വരുന്നു. ആ വാട്സാപ്പ് ബ്രോ.
അവ അടിച്ചു വെച്ചത് ഞാൻ എടുത്ത് കറി അരിഞ്ഞു വെച്ച്.
താങ്കു
നല്ല രസമുണ്ട് ഉപ്പിട്ട് വെച്ച്.
താങ്കു മധുര മധുരമല്ലേ, ഉപ്പല്ലേ?
നല്ലയാ.
ഉപ്പ
ഉപ്പ തേൻ ചേർക്കുമ്പോ അല്ലാത്ത ടേസ്റ്റ് കിട്ടും.
ഞാൻ ചേർത്തോ?
മുട്ടായി നടക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റ്.
ഓ അയ്യാ,
എന്തുവാ?
വായിലൊരു മുട്ടായി.
ഓ
നല്ലല്ലയാ?
അയ്യോ, ഓ ഒരു ചവചവ വരുന്നു വായില്. പക്ഷേ പവർ സാധനം. നെല്ലിക്ക നെല്ലിക്ക വണ്ടിക്കകത്ത് കുരിശും പിടിച്ച് എവിടെ വരെ പോയി?
മറ്റേ കുരിശടിയില്ല അങ്ങുള്ള അടമര നമ്മളങ്ങനെ ഇവിടെ എത്തി.
ആ നിങ്ങൾ ആ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന എന്നെ കണ്ടതിന് ശേഷം പിന്നെ ഞാൻ വ്ളോഗ് എടുക്കുന്നത് ഇപ്പോഴാണ്. ആ ഒരു ഷോർട്ട് ജോലാണ് എടുത്തു തന്നത്. പിന്നെ അങ്ങോട്ട് എനിക്ക് വ്ളോഗിലോട്ട് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ഷോർട്സ് ചെയ്യുമായിരുന്നു, മിനി വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അത് ഈ ഒരു ഫോണിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടി പാടാണ്. എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാം കൂടെ അയ്യോ ഈശ്വര മൊത്തം തെറ്റിപ്പോവും. അതുകൊണ്ട് ഞാൻ പിന്നെ ഈ ഒരു ഫോണിൽ എടുക്കാതെ എൻ്റെ ഫോണിൽ എനിക്ക് എടുക്കാമായിരുന്നു. എൻ്റെ ഫോണും എൻ്റെ തന്നെ ഉണ്ടായിരുന്നു. രണ്ട് ഫോൺ ഞാൻ കൊണ്ടുപോയായിരുന്നു. പക്ഷേ സോറി, അത് ഞാൻ വിട്ടുപോയി ആ കാര്യം. ഇല്ലെങ്കിൽ എൻ്റെ ഫോണിൽ എടുത്താൽ മതിയായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ ചെന്നുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ശേഷം ഞങ്ങൾ കായലിൽ പോയി. അപ്പോൾ അമ്മാരുടെ ഒരു കറിക്കുണ്ടായിരുന്നു. പിന്നെ ഞാനും മറ്റേ പയ്യനും കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആൻഡോയും കൂടെ വെള്ളത്തിലിറങ്ങി ഒന്ന് കുളിച്ച് ഒന്ന് സെറ്റായിട്ട് കുറച്ച് നേരം ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഒരു രസത്തിന് വേണ്ടി അറ്റത്ത് കിടന്ന് കുറച്ച് നീന്തി എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങ് കയറി. അപ്പോൾ നിങ്ങൾ അത് കാണണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഷോർട്സിൻ്റെ പരിപാടിയിലെ വീഡിയോ ഉണ്ട്, അത് വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇറങ്ങുമ്പോൾ തന്നെ ഷോർട്സ് ആയിട്ട് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാണ് അതൊരു വൈബ് കൂടിയാണ്. എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കുക. ഒരു ഒരു സ്റ്റാറ്റസ് ലുക്കിൽ വോയിസ് ഓവർ കൊടുത്ത് അല്ലാതെ എടുത്ത് ഒരു സ്റ്റാറ്റസ് പരുവാക്കിയ ഒരു വീഡിയോ ആണ്. ഒന്ന് ഒന്ന് കയറി കണ്ടു നോക്കുക, ഒരു രസമായിരിക്കും. അപ്പോൾ ഈ ഒരു വ്ളോഗ് എനിക്കറിയാം ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ അത്ര അങ്ങോട്ട് ഗംഭീരമായിട്ടില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഇത് എനിക്ക് അത്ര ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഒരു വ്ളോഗിൽ അങ്ങനെ ഒന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അടുത്തൊരു വ്ളോഗ് നല്ല ഡീറ്റെയിൽ ആയിട്ട് നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കി നല്ലൊരു വ്ളോഗ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യം പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇച്ചിരി വെള്ളം താരല്ലേ, ഇച്ചിരി വെള്ളം താ. അപ്പോൾ ഗൈസ് എന്തായാലും ടെൻ കെ ടെൻ കെ ആണ് അടുത്ത പരിപാടി. അപ്പോൾ ടെൻ കെ എങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് ആവണം. അത് കഴിഞ്ഞിട്ട് ഹൺഡ്രഡ് കെ വൺ മില്യൺ ഇതൊക്കെ നടക്കുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നടത്താൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നതായിരിക്കും, വിട്ടുകൊടുക്കത്തില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ആ ഷോർട്സ് കയറി മറക്കാൻ ഓ കാഞ്ചിനെ സമയം. അപ്പോൾ അടുത്ത ആ ഷോർട്സ് കയറി കാണാൻ വേണ്ടി ആരും മറക്കണ്ട. നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ കിടപ്പുണ്ട്, ഒന്ന് കയറി കാണുക. അപ്പം ബൈ ഗൈസ്, നല്ലൊരു വ്ളോഗായിട്ട് ഉടനെ തന്നെ വരാം. ഇനി ഒരു മാസം മൂന്ന് മാസം ഒന്നും ലേറ്റ് ആക്കത്തില്ല. ടാറ്റ.